നവമസ്കന്ധത്തിലെ ശകുന്തളോപാഖ്യാനമാണ് ഇന്നത്തെ നമ്മുടെ വായന. ഒരു ചെറിയ ആമുഖം പറയാം. ദുഷ്യന്തൻ എന്ന രാജാവ് നായാടി നടക്കുമ്പോൾ കണ്ണുമുനിയുടെ ആശ്രമം കാണുകയും അവിടെ ഒരു സുന്ദരിയായ കന്യകയെ കാണുകയും ചെയ്യുന്നു. രാജാവ് ചോദിച്ചു, സുന്ദരി, നീ ആരാണ്? നിന്റെ അച്ഛൻ ആരാണ്? എന്തിനാണ് വനവാസം? നിന്നിൽ എന്റെ മനസ്സ് പതിഞ്ഞിരിക്കുന്നതിനാൽ നീയൊരു രാജപുത്രി ആയിരിക്കും എന്നും ഞാൻ ഉറപ്പിക്കുന്നു. ഇത് കേട്ട ശകുന്തള പറയുന്നു, ഞാൻ വിശ്വാമിത്രന്റെയും മേനകയുടെയും മകളാണ്. അമ്മ എന്നെ ഉപേക്ഷിച്ചതിനാൽ മകളായി കണ്വമുനി എന്നെ വളർത്തുന്നു. ഇത്രയും കേട്ട രാജാവ് രാജപുത്രിയായി അവളെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് അറിയിക്കുന്നു. അവൾക്കും അതിന് സമ്മതമായതിനാൽ ഗാന്ധർവ വിവാഹം നടത്തുകയും അവർ ഒരുമിച്ച് കഴിയുകയും ഒരു കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്യുന്നു. പിന്നീട് കൊട്ടാരത്തിൽ ചെന്നിട്ട് നിന്നെ കൂട്ടിക്കൊണ്ട് പോരാൻ ആളെ വിടാം എന്ന് പറഞ്ഞ് രാജാവ് പോവുകയും ചെയ്യുന്നു. രാജാവ് ഈ വിവരം പിന്നീട് മറന്നു പോവുകയും കുറച്ചു കാലം കഴിഞ്ഞ് കുട്ടി വളർന്നതിന് ശേഷം കുട്ടിയെയും കൂട്ടി രാജ്യസഭയിൽ ശകുന്തള ചെല്ലുകയും ചെയ്യുന്നു. ദുഷ്യന്തൻ മറന്നുപോയതിനാൽ ശകുന്തളയെ ആക്ഷേപിക്കുകയും ചെയ്യുന്നു. അതോടെ ഒരു അശരീരി വാക്യം രാജാവ് കേൾക്കുന്നു, ശകുന്തള ചൊന്നത് കള്ളമല്ല, നിന്നുടെ പുത്രനാണ് ഇവനെന്ന്. ഇതോടെ രാജാവ് മുൻപ് നടന്നതൊക്കെയും ഓർക്കുകയും പുത്രനെയും ശകുന്തളയെയും സ്വീകരിക്കുകയും ചെയ്യുന്നു. കാലക്രമാൽ ഭരതന് രാജ്യം നൽകിയ ശേഷം ദുഷ്യന്തൻ സ്വർഗം പോകുകയും ചെയ്യുന്നു. ഈ ഭരതൻ പിന്നീട് രാജ്യം ഭരിക്കുകയും മൂന്നുപേരെ ഭാര്യമാരായി വരിക്കുകയും ചെയ്യുന്നു. ഇവർക്ക് പുത്രന്മാരുണ്ടായി എങ്കിലും അവരാരും തനിക്ക് ശേഷം രാജഭരണത്തിൽ കഴിവുള്ളവരല്ലെന്ന് ഭരതൻ മനസ്സിലാക്കുന്നു. ഇതറിഞ്ഞ ഭാര്യമാർ മക്കൾ മൂലം തങ്ങളെ കൂടി രാജാവ് ഉപേക്ഷിക്കുമോ എന്ന് ഭയന്ന് മറ്റ് കാരണങ്ങളൊന്നുമില്ലാതെ മക്കളെ വധിക്കുന്നു. ഇതിൽ മനംനൊന്ത് ഭരതൻ ഒരു പുത്രന് വേണ്ടി യാഗം നടത്തുന്നു. ഈ സമയത്ത് അഗ്രജന്റെ ഭാര്യയായ മമതയെ സ്നേഹിക്കാൻ ബൃഹസ്പതി ചെല്ലുന്നു. പക്ഷേ മമത ഗർഭിണിയായിരുന്നതിനാൽ ആ കുഞ്ഞ് വിലക്കുന്നു. ഇതിൽ കുപിതനായ മുനി ആ കുഞ്ഞിനെ ശപിക്കുന്നു. എങ്കിലും അദ്ദേഹത്തിന്റെതായിട്ട് ഒരു പുത്രോത്പാദനം നടത്തുകയും ചെയ്യുന്നു. അങ്ങനെ മമത രണ്ട് പുത്രന്മാരെ പ്രസവിക്കുന്നു. തന്റെ ഭർത്താവ് തന്നെ ഉപേക്ഷിക്കുമോ എന്ന് ശങ്കിച്ച് ബൃഹസ്പതിയുടെ മകൻ എന്ന് തോന്നിക്കുന്ന കുഞ്ഞിനെ മമത വഴിയിൽ ഉപേക്ഷിക്കുന്നു. ശേഷം മരുത്തുക്കൾ കാണുകയും ഭരദ്വാജൻ എന്ന് പേരിടുകയും ഒരു പുത്രന് വേണ്ടി യാഗം നടത്തുന്ന ഭരതന്റെ കയ്യിൽ ഈ കുഞ്ഞിനെ നൽകുകയും ചെയ്യുന്നു. ഈ പുത്രൻ വളർന്നതിന് ശേഷം പുത്രന് രാജ്യം നൽകിയിട്ട് ഭരതൻ വിഷ്ണുലോകം പോവുകയും ചെയ്യുന്നു. ഇതുവരെയാണ് ഇന്നത്തെ കഥ.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.
സുമതിപുത്രൻ രൈഭ്യൻ തൽസുതൻ ദുഷ്യന്തനും അമിതബലനവൻ നായാടി നടക്കുമ്പോൾ കണ്ണതാപസാശ്രമം ബുക്കൊരു നേരം തത്ര പൂർണേന്ദുമുഖിയായ കന്യയെ കണ്ടിടിനാൻ. സാക്ഷാലിന്ദിരാദേവി എന്നതുപോലെ കണ്ടും സൂക്ഷ്മമാനസൻ നൃപൻ ചോദിച്ചാൻ മധുരമായി, ആരു നീ മനോഹരേ, താതനാരെടോ തവ ചാരുലോചനേ, വനവാസമെന്തഹോതവം, നിന്നെ കണ്ടത് മൂലം എന്നുടെ നേത്രങ്ങൾക്കു വന്നിതു സാഫല്യവും ചിത്തസൗഖ്യവും വന്നും. എന്നുടെ ചിത്തം തന്നിൽ ആഗ്രഹമുണ്ടാകയാൽ ധന്യേ നീ രാജപുത്രി എന്നതു മുറച്ചേ ഞാൻ. പൗരവരുടെ ചിത്തം അർഹതയില്ലാത്തൊരു നാരിമാർ മണികളിൽ ചെല്ലുകയില്ല നൂനം. രാജഭാഷിതം കേട്ടു ലജ്ജയാ മുഖം താഴ്ത്തി രാജീവ നേത്രദാനം ചൊല്ലിനാൾ മധുരമായി. വിശ്വാമിത്രാത്മജ ഞാൻ മേനക മാതാവല്ലോ, വിശ്വൈക ഗുണനിധി സത്യം എന്നറിഞ്ഞാലും മാതാവ് വെടികയാൽ മാമുനിവരൻ കണ്വൻ താതനായി വളർക്കയാൽ ഇവിടെ വാണിടുന്നു. ശോകങ്ങളെനിക്കിപ്പോൾ തീർന്നിതു സകലവും, ലോകസുന്ദരാ നിന്നെ ഞാനിതാ വരിക്കുന്നേൻ. പൂജയും പരിഗ്രഹിച്ച് ആഹാരമതും ഭുക്താ രാജശേഖര ഭവാൻ സൗഖ്യമായി വസിച്ചാലും. കന്യകാവാക്യം കേട്ടു ചൊല്ലിനാൻ നരപതി, ധന്യനായി ചമഞ്ഞു ഞാൻ നിന്നുട വാക്യത്തിനാൽ. തന്നോടു സദർശനാം പതിയെ നരപതി കന്യകമാർക്കു വരിക്കുന്നതു ഭാഗ്യമത്രേ എന്നുര ചെയ്തു ഗാന്ധർവാക്യമാം വിധി കൊണ്ടു മന്നവൻ ശകുന്തള തന്നെയും വേട്ടിയിടിനാൻ. ഗർഭവും ഉൽപ്പാദിച്ചു ഗമിച്ചു നരേന്ദ്രനും. അർഭകൻ ജനിച്ചിത് കാലം വന്നൊരു നേരം പുത്രനു കർമ്മങ്ങളും ചെയ്തിതു കണ്വമുനി. പുത്രനും സിംഹങ്ങളെ പിടിച്ചു കെട്ടിയിടിനാൻ. ഇത്തരം കണ്ടു മുനി ഭൂപതി സമീപത്തു സത്വരം കുമാരനെ കൊണ്ടുപോയി കാട്ടിയിടിനാൻ. വാർത്തകൾ ശകുന്തള ചൊന്നതു ദുഷ്യന്തനും ചിത്തത്തിൽ തോന്നാകിയാൽ സന്ദേഹിച്ചിരിക്കുമ്പോൾ കേൾക്കായിത ശരീരി വാക്യവും നരപതേ ഭോഷ്കല്ല ശകുന്തള ചൊന്നതു സത്യമത്രേ. നിന്നുടെ പുത്രനിവൻ ഇല്ല സംശയമേതും എന്നു കേട്ടപ്പോ നൃപനൊക്കെയും ഉള്ളിൽ തോന്നി പുത്രനെ പരിഗ്രഹിച്ചാസ്തയാ കാന്തയോടും എത്രയും സുഖം പൂണ്ടു വാണിതു ചിരകാലം.
പുത്രനാ ഭരതനു രാജ്യവും നൽകി നൃപൻ ഉത്തമൻ തപം ചെയ്തു നാഗലോകവും പുക്കാൻ. ചക്രപാണി തന്നംശകലയാ ഭരതനും ചക്രവർത്തിത്തം ലഭിച്ചെത്രയും വിളങ്ങിനാൻ. ദക്ഷിണഹസ്തതലേ ചക്രരേഖയുമുണ്ടങ്ങക്ഷികൾ പത്മം പോലെ രേഖകൾ പദദ്വയേം. വൈരാജസ്ഥാനത്തഭിഷിക്തനാം ഭരതനും പാരാതെ വാജിമേധം 55 ചെയ്തു. ദിക്കുകൾ ജയിച്ചാശു ദുഷ്ടന്മാരെയും കൊന്നു സൽക്കർമ്മങ്ങളും പിന്നെ ചെയ്തിതങ്ങസംഖ്യമായും. വീര്യശൗര്യ ഔദാര്യാദി ഗുണങ്ങൾ ബഹുമനോധൈര്യവും ഗാംഭീര്യവും ക്ഷമയും കരുണയും വിത്തവുമെന്നു വേണ്ട സകല ഗുണങ്ങളും ഇത്രിഭുവനത്തിങ്കലാർക്കുമില്ലിതുപോലെ. പണ്ടാരും ഇതുപോലെ ഉണ്ടായിട്ടില്ല പുനരുണ്ടാകയില്ല എന്നും ചൊല്ലിടാം അസംശയം. ഭരതനരപതി ചെയ്തതിൻ വില ചൊൽവാൻ പരിചോടൊരു നൃപൻ കരുതിയിടുകിലവൻ കൈകൊണ്ട് തുഴഞ്ഞാശു നാഗലോകത്തു പോകാൻ വൈകാതെ കുതിച്ചിടും ഇല്ല സംശയമേതും. മന്നവൻ ഭരതന് പത്നിമാർ മൂവരുണ്ട് നന്ദനന്മാരുമുണ്ടായി വന്നിതു കാലാന്തരേം. പുത്രന്മാർ നമുക്ക് അനുരൂപന്മാരല്ലെന്നത് ചിത്തത്തിൽ ഭരതനും ഉറച്ചതറികയാൽ ഭാര്യമാരാത്മത്യാഗ ശങ്കയാ പുത്രന്മാരെയും കാര്യമില്ലാതെ വധിച്ചിടിനാരഹോ കഷ്ടം. പാർത്ഥിവൻ ദുഃഖം പൂണ്ടു പുത്രാർത്ഥം ദേവന്മാരെ പ്രാർത്ഥിച്ച് മരുൾ സോമയജ്ഞവും ആരംഭിച്ചു. അക്കാലം അഗ്രജന്റെ ഭാര്യയാം മമതയെ മുഖ്യനാം ബൃഹസ്പതി കാമിച്ചു ചെന്ന നേരം തൽഗർഭസ്ഥനായുള്ള ബാലകൻ വിലക്കിനാൻ. ഉദ്ധൃത കോപാൽ ഗുരു ശപിച്ചാനവനെയും. മമത തന്നെ ഗമിച്ചിടിനാൻ ബൃഹസ്പതി. മമതയ്ക്കപ്പോൾ ഗർഭം രണ്ടതങ്ങുണ്ടായി വന്നു.
രണ്ടു പുത്രന്മാരെയും പെറ്റൊരു നേരങ്ങവൾക്കുണ്ടായി ഭർതൃത്യാഗശങ്കയും മനതാരിൽ. ഗുരുപുത്രനെ വെടിഞ്ഞവളും നടകൊണ്ടാൾ. പരിചോടവളോടു ദേവകൾ ചൊല്ലിടിനാർ, സുതനോ ഭരദ്വാജൻ ഇവനെന്നപ്പോൾ ഗുരുസുതന് ഭരദ്വാജനെന്ന് നാമവും വന്നു. മമതയില്ലായ്കയാൽ മമത പോയ ശേഷം അമൃതാസനന്മാരുമെടുത്തു കുമാരനെ ഭരതനൃപേന്ദ്രനു പുത്രനായി നൽകിയിടിനാർ. പരിതോഷവും വന്നു ഭരതനകതാരിൽ. വിതതവംശനായ നിന്നുടെ സുതനിവൻ വിതതനെന്നു ദേവവൃന്ദവും ചൊല്ലിയിടിനാർ. ഇത്തമങ്ങിരുപത്തേഴായിരം സംവത്സരം പൃഥ്വിചക്രവും പരിപാലിച്ചു ഭരതനും ചക്രവർത്തിയായി വാണു പുത്രനു രാജ്യം നൽകി ചക്രപാണിതൻ പദം പ്രാപിച്ചാനെന്നു കേൾപ്പൂ.